കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറ്റം പറയാനാണ് വാ തുറക്കുന്നതെങ്കിൽ പോലും ഈ ഒരു സമയത്ത് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കലാപകലുഷിതമായ പുകയുന്ന മണിപ്പൂരിന്റെ മണ്ണിൽ നിന്നും ഒരു ഉയരക്കാരൻ പ്രതിരോധ നിര താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട സംരക്ഷിക്കാൻ വരുന്നു. ചോരത്തിളപ്പുള്ള പ്രായത്തിൽ വെറും 18-ാമത്തെ വയസ്സിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്യപ്പെടുകയാണ് നമ്മുടെ ശർമാജി. ആളൊരു സെന്റർ ബാക്ക് ആണ്. സെന്റർ ബാക്ക് ആണെങ്കിൽ പോലും ഗോളടിക്കാൻ കപ്പാസിറ്റിയുള്ള ഉയരക്കാരനായിട്ടുള്ള പ്രതിരോധ നിര താരം എന്ന് വേണം വിളിക്കാൻ. ഇന്ത്യയുടെ ജൂനിയർ ലെവൽ കാറ്റഗറികളിലെല്ലാം, especially under 9 Indian age കാറ്റഗറിയിൽ വളരെ കാലമായിട്ട് റെഗുലർ സ്റ്റാർട്ടറാണ് ഈ ഉയരക്കാരനായിട്ടുള്ള മണിപ്പൂരി താരം. സുമിത് ശർമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ക്ലാസിക് എഫ്സിയിൽ നിന്നുമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സൈൻ ചെയ്യുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഭാവിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഏറ്റവും മികച്ച ഇൻവെസ്റ്റ്മെന്റുകളിൽ ഒന്നായിട്ട് ശർമ്മയുടെ സൈനിങ്ങിനെ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ പിന്നീട് ഒരുപാട് കാലം അടക്കി ഭരിക്കാൻ മാത്രം കഴിവും കപ്പാസിറ്റിയുമുള്ള താരം തന്നെയാണ് ശർമ്മ. പക്ഷേ നമ്മൾ മിക്കവാറും അവനൊന്ന് സെറ്റായി കഴിയുമ്പോൾ നല്ല വിലയ്ക്ക് തൂക്കി വിൽക്കാനും ചാൻസ് ഉണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും അഭിനന്ദിക്കേണ്ട തരത്തിൽ എടുക്കപ്പെട്ട സമീപകാലത്തെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്നാണ് ഈ ഒരു സൈനിങ് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കലാപകലുഷിതമായ പുകയുന്ന മണിപ്പൂരിന്റെ മണ്ണിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ ശാന്തമാക്കാൻ യുവത്വത്തിന്റെ ചോരത്തിളപ്പുമായി അവൻ വരികയാണ് തന്റെ വാരിക്കുന്തവും പേറി.